നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ബാലം നെട്ടൂർ സ്വദേശിനിയെ ഗുരുതര പരിക്കേൽപ്പിച്ച് ബന്ദിയാക്കി മോഷണം നടത്തിയ പ്രതിയെ പിടികൂടി. തലശ്ശേരിക്കടുത്ത് വടക്കുംപാട് കാരാട്ട് കുന്നിൽ തനിച്ച് താമസിക്കുന്ന വയോധികയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളി അസം സ്വദേശി ജാഷിദുൾ ഇസ്ലാമാണ് അറസ്റ്റിലായത്. ധർമ്മടം എസ് ഐ ജെ ഷജീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം അസമിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. വടക്കുംപാട് കൂളി ബസാറിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാലം നെട്ടൂർ സ്വദേശിനിയെ വീട്ടിൽ കയറി ഗുരുതര പരിക്കേൽപ്പിക്കുകയും ബന്ദിയാക്കിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തുകയും ചെയ്ത പ്രതിയായ ജഷീദുൾ ഇസ്ലാമിനെ ധർമ്മടം പോലീസ് അസമിൽ വെച്ചാണ് പിടികൂടിയത്. സംഭവശേഷം പ്രതി ട്രെയിൻ വഴിയും മറ്റു പല വാഹനങ്ങളിലുമായി തിരിച്ച് അസമിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഉടനെ പോലീസ് അസമിലെത്തിയെങ്കിലും പ്രതി ത്രിപുരയിലെ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ടു. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും അന്വേഷണത്തെ ബാധിച്ചു. പിന്നീട് അന്വേഷണം രഹസ്യമായി തുടർന്നു. ഇതിനിടയിൽ പ്രതി ഭാര്യയുടെ കൂടെ താമസിക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചു. തുടർന്ന് വീണ്ടും അസമിൽ ചെല്ലുകയും അസം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. ധർമ്മടം എസ് ഐ ഷജീമിന്റെ നേതൃത്വത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ സജിത് ഇ, ശ്രീലാൽ, രതീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.